സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു ഗായിക അഞ്ജു ജോസഫിന്റെ രണ്ടാം വിവാഹം. ക്യൂട്ട് കപ്പിൾ, പെർഫെക്റ്റ് മാച്ച് എന്നിങ്ങനെയാണ് ആരാധകർ വിവാഹ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്തത്. അഞ്ജുവിന്റെ ഈ സന്തോഷവും ചിരിയും കാണാൻ ഏറെ ആഗ്രഹിച്ചുവെന്നും അത് ഇനി എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നിങ്ങനെ നൂറായിരം കമന്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്ത സെലിബ്രിറ്റികൾ വരെ ആഘോഷമാക്കിയത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ അഞ്ജു പാട്ടുപാടുന്നത് നിർത്തി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഒടുവിൽ സഹിക്കെട്ട് അഞ്ജു തന്നെ അതേക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ചില ആളുകൾ പറയുന്നു ഞാൻ പാട്ടുപാടുന്നത് നിർത്തി എന്ന്. എന്നാൽ ഇങ്ങനെ ഫേക്ക് ന്യൂസ് പറയുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ അവസാന ശ്വാസം വരെ പാടിക്കൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ജീവിതം. കാത്തിരിക്കാം നല്ല നാളുകൾക്കായി എന്നാണ് അഞ്ജു ജോസഫ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിവാഹ വീഡിയോകൾ വൈറലായതോടെ ഇതിനിടെ അഞ്ജുവും ആദിത്യനും ചേർന്ന് പാട്ടുപാടുന്ന വീഡിയോയും വൈറലായി മാറിയിരുന്നു. പാട്ടുപാടുന്നതിനിടെ ആദിത്യൻ കരയുന്നുണ്ട്. ഈ വീഡിയോയും വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കരഞ്ഞതിന് ആദിത്യനെ കളിയാക്കിയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം എത്തിയത്. ആണുങ്ങളുടെ വില കളയും, അവന് കുറച്ച് കുപ്പിപ്പാല് കൊടുക്ക്, എടാ നീ മീശ വെച്ച് ഇങ്ങനെ കരയല്ലേ, ഒരു ഗ്യാസ് മിഠായും പീപ്പിയും മേടിച്ചു കൊടുത്ത് അവനെ ആശ്വസിപ്പിച്ച് വിട്ടേ, വെറുതെ പാവത്തിനെ വേദനിപ്പിച്ചു എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസ കമന്റുകൾ. എന്നാൽ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് കടുത്ത മറുപടിയുമായി ചില ആരാധകർ തന്നെ കമന്റ് ചെയ്ത് എത്തിയിരുന്നു. ഡോക്ടർ ലവ് എന്ന ചിത്രത്തിൽ പാടിയാണ് അഞ്ജു സിനിമാ പിന്നണി ഗാനരംഗത്തേക്ക് തുടക്കം കുറിച്ചത്. സിനിമയിൽ 10-ലധികം പാട്ടുകൾ അഞ്ജു ഇതിനോടകം പാടിക്കഴിഞ്ഞു. അഞ്ജുവിന്റെ കവർ സോങ്ങുകൾക്ക് വലിയ ആരാധകരുണ്ട്. അർച്ചന 31 not out എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലും അഞ്ജു അരങ്ങേറ്റം കുറിച്ചിരുന്നു.